ഉളിക്കൽ പഞ്ചായത്തിലെ ഏഴാം നമ്പർ എരുതുകടവ് അംഗൻവാടിയിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം അംഗൻവാടിയിൽ നിന്ന് സ്കൂളിലേക്ക് മാറിയ കുട്ടികൾക്കുള്ള യാത്രയയപ്പും നടന്നു. അംഗൻവാടി വർക്കർ സ്വാഗതം പറഞ്ഞ പരിപാടിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ടോമി മുക്കനോലിൽ നിർവഹിച്ചു. A L M S S C അംഗം മാത്യു വള്ളോംകോട്ട്, മോളി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെയും കൗമാരക്കുട്ടികളുടെയും വിവിധ പരിപാടികളും അരങ്ങേറി. കുട്ടികൾക്ക് സമ്മാന വിതരണവും നടത്തി.
ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ, ആദ്യാഭിലാഷം സഫലമാകും. നാലാളറിയെ കൈപിടിച്ചും ഇരുനാടകശാലയിൽ ചേർന്നു നിൽക്കും.